Hello friends, Flipzone Safari എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം safari, നിങ്ങളെൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരിയുടെ cutee ബ്യൂട്ടിയിലെ ബ്യൂട്ടി ഡൈഡായിരുന്നു. അപ്പോൾ ബ്യൂട്ടിക്കാരും ഇപ്പോൾ പുതിയ ഒന്നിനെ മേടിച്ചെടുക്കുകയാണ്. അവർ തമ്മിലുള്ള first മീറ്റിംഗാണ് നിങ്ങളീ കാണുന്നത്. ഇത് ഒറിജിനൽ വെള്ളയല്ല, വെള്ളയിൽ ചെറിയ കളർ ചേർന്ന് ഗ്രേ കളർ ചേർന്നതാണ് finches. അപ്പോൾ അവർ രണ്ടു പേരുടെയും first മീറ്റിംഗ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷി മറ്റൊരു പക്ഷിയുടെ കൂട്ടിൽ നിന്നതിൽ എങ്ങനെയാണ് അവർ കമ്പനിയാകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ മോള് സ്കൂളിൽ വന്നിട്ട് ഇതിനൊരു പേരിടും. ആദ്യം മോൾക്ക് സർപ്രൈസ് കൊടുക്കും. അവളോടൊന്നും പറയില്ല, ഇങ്ങനെ വാങ്ങിയെന്നൊന്നും പറയില്ല. അവൾ തന്നെ കണ്ടുപിടിക്കണം. എന്നിട്ട് അതിനോട് പേരിടും. ആ പേരിട്ടിട്ട് അവർ രണ്ട് നമ്മൾ രണ്ട് പേരെയും നമ്മൾ തമ്മിൽ വിളിക്കും. അത് വന്നേക്ക് തന്നെ കൂട്ടിൽ നല്ല ആക്റ്റീവാണ്. അവിടെയുള്ള അതിൻ്റെ തീറ്റ തിന തിനയാണ് ഇട്ട് കൊടുക്കുന്നത്. തിനയെല്ലാം തിന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ cutee ഒരു മൂഡ് ഓഫ് ആയിരുന്നു. മഴയൊക്കെ പെയ്തുകൊണ്ട് അതിൻ്റെ തണുപ്പിലും അതുപോലെ അതിൻ്റെ കാലിന് ചെറിയ പരിക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം നോക്കുമ്പോൾ അതാ കണ്ടില്ലേ first മീറ്റിങ് അങ്ങനെ കണ്ടേക്കത് മീറ്റിങ്ങിൻ്റെ കോളാണ്. ആ കോള് മീറ്റിംഗ് കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇണ ചേരാനുള്ള ആ കോളാണ്. അപ്പോൾ ഞാൻ മേടിച്ചു കൊടുക്കുന്നത് ഫീമെയിൽ മെയിലാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അതിൻ്റെ ചുണ്ട് നല്ല ചുവപ്പാണുള്ളത്, മറ്റേത് ചുണ്ട് ചെറിയ യെല്ലോ ഓറഞ്ച് കളറാണ്. അപ്പോൾ അത് ഫീമെയിൽ. രണ്ടുപേരും നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ല വെയിലാവുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയാണ് first അവരിയ്ക്കുന്നത്. ഇത് മീറ്റിംഗ് കോള്. നല്ല സന്തോഷമായിട്ടുണ്ട് തോന്നുന്നുണ്ട് പുതിയ ഫിഞ്ചസിന്. ഇവിടെ വന്നേക്കിനെ ആക്റ്റീവായി.
Cutee ഒരു ഭാഗത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അവളത്രക്ക് ആക്റ്റീവ് ആകുന്നില്ല, പക്ഷേ അവൾ വന്നതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കൽ തുടങ്ങി. ഇനി അവർ തമ്മിൽ കമ്പനിയാവും, മീറ്റിംഗ് നടത്തും, അങ്ങനെ വീണ്ടും മുട്ടയിടും. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട മുട്ടകളെല്ലാം കെട്ടുപോയി. അതാ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം.